ഈ മാസം ഇരുപത്തിയേഴിന് തുടങ്ങുന്ന അനിശ്ചിതത്വകാല റേഷൻ കടയടപ്പ് സമരം പൊതുവിപണിയിൽ ധാന്യവില വർദ്ധിക്കാൻ ഇടയാക്കും. നിലവിൽ റേഷൻ കടകളിലെ സ്റ്റോക്ക് എൺപത് ശതമാനവും വിതരണം ചെയ്തു കഴിഞ്ഞു. റേഷൻ വിതരണക്കാർ സമരം തുടങ്ങിയതോടെ ജനുവരിയിൽ ഒരു കടയിലും സ്റ്റോക്ക് വന്നിട്ടില്ല. സംസ്ഥാനത്ത് പതിനാലായിരത്തി മുന്നൂറ്റി പതിനാറ് റേഷൻ കടകളാണുള്ളത്. ജില്ലയിൽ തൊള്ളായിരത്തി അറുപത്തിമൂന്ന് കടകളും. സംസ്ഥാനത്തെ തൊണ്ണൂറ്റിനാല് ലക്ഷം വീടുകളിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷം വീടുകളിലും സൗജന്യ നിരക്കിലാണ് അരിയും ഗോതമ്പും റേഷൻ കടകളിൽ നിന്ന് ലഭിക്കുന്നത്. റേഷൻ കടകൾ അടഞ്ഞുകിടന്നാൽ ദരിദ്ര വിഭാഗം പൊതുവിപണിയെ ആശ്രയിക്കേണ്ടി വരും. ഏറ്റവും ദരിദ്ര വിഭാഗമായ മഞ്ഞക്കാർഡുകാർക്ക് മുപ്പത്തഞ്ച് കിലോ ധാന്യമാണ് ഓരോ മാസവും സൗജന്യമായി നൽകുന്നത്. ഇതിൽ മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് കിലോ ആട്ടയും ഉൾപ്പെടും. അരി സ്റ്റോക്ക് അനുസരിച്ച് കടയുടമയ്ക്ക് ഏതിനവും വാങ്ങാം. സംസ്ഥാനത്ത് അഞ്ച് പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷം കുടുംബങ്ങൾ ഈ വിഭാഗത്തിൽപ്പെടുന്നു. ദരിദ്ര വിഭാഗത്തിന് താഴെയുള്ള പിങ്ക് കാർഡുകാർ സംസ്ഥാനത്ത് ഇരുപത്തി ഒമ്പത് പോയിന്റ് പൂജ്യം ആറ് ലക്ഷമാണ്. ഈ കാർഡ് അനുസരിച്ച് ഓരോ അംഗത്തിനും രണ്ട് കിലോ വീതം അരി ലഭിക്കും. അഞ്ചംഗങ്ങളുള്ള കുടുംബത്തിൽ പത്ത് കിലോ അരി സൗജന്യമായി ലഭിക്കുമെന്ന് ചുരുക്കം. ആദിവാസികൾക്കും തൊഴിലാളികൾക്കും വിധവകൾക്കും വയോധികർക്കും ആശ്വാസമാണ് സർക്കാരിന്റെ സൗജന്യ റേഷൻ. ഇരുപത്തൊമ്പത് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം നീല കാർഡുകാർക്ക് നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ അരി ലഭിക്കും. വെള്ളക്കാർഡിന് ആറ് കിലോ അരി പത്ത് പോയിന്റ് ഒമ്പത് പൂജ്യം രൂപ നിരക്കിലും ഗോതമ്പ് ആറ് പോയിന്റ് ഏഴ് പൂജ്യം രൂപ നിരക്കിലും ആട്ട പതിനഞ്ച് രൂപ നിരക്കിലുമാണ് ലഭിക്കുന്നത്. ചില മാസങ്ങളിൽ നീല വെള്ള കാർഡുകൾക്ക് നിശ്ചിത അളവിൽ കൂടുതൽ അരി ലഭിക്കാറുണ്ട്. മൂന്നാഴ്ച കഴിഞ്ഞും റേഷൻ വിതരണ കരാറുകാരുടെ പണിമുടക്ക് തുടരുന്നതിനിടെ ഒരു കടയിലും ഈ മാസം സാധനങ്ങൾ എത്തിയിട്ടില്ല. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള ബിൽ തുക കുടിശ്ശികയും സെപ്റ്റംബറിലെ ബാക്കിയുള്ള കുടിശ്ശികയും തന്നു തീർക്കണമെന്ന് ആവശ്യപ്പെട്ടു. ജനുവരി ഒന്നിനാണ് പണിമുടക്ക് ആരംഭിച്ചത്. എഫ് സി ഐ ഗോഡൌണുകളിൽ നിന്ന് ധാന്യങ്ങൾ ലോറികളിൽ എൻ എഫ് എസ് എ ഗോഡൌണുകളിലേക്കും അവിടെ നിന്ന് റേഷൻ കടകളിലേക്കും വാതിൽപ്പടി വിതരണം നടത്തുന്ന കരാറുകാരാണ് പണിമുടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഡിസംബറിൽ ബാക്കിയുണ്ടായിരുന്ന സ്റ്റോക്കാണ് റേഷൻ കടകളിൽ നിന്ന് വിതരണം ചെയ്തു വരുന്നത്. ഡിസംബറിലെ വിഹിതത്തിൽ നിന്നുള്ള പുഴുക്കലരി ഈ മാസം പത്തിനു മുൻപേ തീർന്നിരുന്നു. ബാക്കി വന്നത് പച്ചരിയും മട്ടരിയുമാണ്. പുഴുക്കലരി ഇല്ലാത്ത സാഹചര്യത്തിൽ ഇ പോസ് മെഷീനിൽ അരി വിഹിത ക്രമീകരണം മാറ്റി കാർഡ് ഉടമകൾക്ക് ഇഷ്ടമുള്ള അരി നൽകിയതോടെ ഡിസംബറിലെ വിഹിതത്തിൽ ബാക്കിയുണ്ടായിരുന്ന പച്ചരിയും മട്ടരിയും തീർന്നു. സർക്കാർ വൻതുക നൽകാനുണ്ടെന്ന് കാണിച്ച് റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിന്റെ പരിപാലനം നടത്തുന്ന കമ്പനി ഈ മാസം അവസാനത്തോടെ സേവനം നിർത്തുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പൊതുവിപണിയിൽ നിന്ന് വലിയ വില കൊടുത്ത് അരി വാങ്ങേണ്ട സാഹചര്യമുണ്ടാവുക.